ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ്. ഞാൻ ചെറിയൊരു യാത്ര ചെയ്താണ്. നമ്മളവിടെ ഒരു ഫ്രണ്ടുണ്ട്, ഒരു വ്ളോഗറ്, അപ്പോൾ ദിനോസ്, അവളെ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇപ്പോൾ പാടത്തോട് നല്ല മനോഹരമായ സ്ഥലം. അപ്പോൾ ഞാനൊക്കെ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഞാനും ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെട്ടു വരുന്നുള്ളൂ. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ചെറിയ കൊച്ചു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോ സ്റ്റോപ്പുകളും സ്ഥലങ്ങളും ഒക്കെ എനിക്ക് പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. ഞാൻ ഈ ജില്ലയിലല്ലല്ലോ, പാലക്കാട് ജില്ലയല്ലേ. ഇവിടെ സ്ഥലപ്പേര് പോലും പറഞ്ഞാൽ കിട്ടില്ല കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഓരോ സ്ഥലപ്പേര് പറയാൻ പോലും കിട്ടില്ല. ഇവർ സ്പീഡിൽ സ്ഥലപ്പേര് പറയുമ്പോൾ ഞാൻ മേപ്പോട്ട് നോക്കും, എനിക്ക് മനസ്സിലാവില്ല. വീണ്ടും ഞാൻ ചോദിക്കും. അപ്പം നമ്മളെ നാട്ടിലത്തെ പാലക്കാട് ജില്ലയിലത്തെ സ്ഥലപ്പേര് പറഞ്ഞാൽ ഇവർക്ക് പറഞ്ഞാൽ തിരിയൂല കേട്ടോ. അതങ്ങനെയാണല്ലോ, നമ്മൾ ഓരോ ജില്ലകളിൽ ആകുമ്പോൾ ഓരോ സ്ഥലങ്ങളും നരിക്കുഴി, നരിക്കുനി, കുനിയിൽ, ഇങ്ങനെയൊക്കെ കുറേ സ്ഥലമുണ്ട്. പറഞ്ഞാൽ പോലും എന്താ എന്താന്ന് ചോദിക്കും ഞാൻ. ഇവിടെ കടയിലൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ വരുമ്പോൾ നല്ല പാടത്തോട്ടം, വാഴത്തോട്ടം, പാടം. അപ്പം അതേ ബസ്സിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാനത് ഇരിക്കുന്നു. അപ്പോൾ കണ്ണാടി നമ്മളെ നിഴലുണ്ട്. സ്റ്റോപ്പിൽ ബസ് നിർത്തിയതാണ്. അപ്പം നല്ല കൃഷി, കഴുങ്ങും തോട്ടമൊക്കെ ഉണ്ട്. എന്തായാലും നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളാണ്, മൊട്ടക്കുന്നൊന്നല്ല. കുറച്ചങ്ങോട്ട് പോയാൽ റബ്ബറും തോട്ടവുമാണ്. വൈകുന്നേരം നാല് നാല് മണിയായിട്ടില്ല, ഒരു മൂന്നര മണി. കുട്ടികളെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരുന്ന അപ്പോഴത്തേക്ക് ഞാൻ ബസ്സിന് പോകണം കേട്ടോ. ഈ ബസ് നല്ല എൻ്റെ കടൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ തെഞ്ചേരി, പാവണ്ണ, ഇങ്ങനെ റൗണ്ട് അടിച്ചാണ്ടാണ് വരിക കേട്ടോ. പിന്നെ കുത്തുപറമ്പ്, കുത്തുപറമ്പ്, തെഞ്ചേരി, ചോല, പാവണ്ണ. പാവണ്ണ എന്നാണ് തിരിയുക. ഇതവിടെ എഴുതിയിട്ടുണ്ട് കുത്തുപറമ്പ്. ഇപ്പോൾ കുത്തുപറമ്പല്ലേ, അതെന്തോ കൃഷിയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നിലമൊക്കെ ഇതിട്ട് പാവിത്ത് പാവി മുളച്ചിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ദിനോസ് ബ്ലോഗർ വീട്. നല്ല പാടല്ലേ, കൃഷി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോക്ക് വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ മോൻ ഇവിടുന്ന് എന്തൊക്കെയോ പറഞ്ഞ് പോകുന്നുണ്ട്. ഞാൻ വോയിസ് വേറെ കൊടുക്കാണ്. ഇനിയിപ്പോൾ വോയിസ് അവൻ്റെ ഒക്കെ കയറാതെ ഒരു വോയിസ് എടുക്കുകയാണെങ്കിൽ വേറെ ടൈം ഉണ്ടാക്കണം, വീഡിയോ ഇടാൻ പറ്റില്ല.
പിന്നെ വോയിസ് കൊടുത്തിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാൽ നടക്കത്തുമില്ല. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ്, ഇവിടെ എന്തോ ഒരു സ്ഥലം എഴുതിയിട്ടുണ്ട്, വെടിയോട്. കണ്ടില്ലേ, വെടിയോട്. ഇതൊക്കെ ഇവിടെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇടയ്ക്കൊക്കെ ഇതിൽ കൂടെ പോണതാണ്, പക്ഷെ എന്നാലും ഞാൻ വീഡിയോ എടുത്തു എന്നുള്ളൂ. എനിക്കിങ്ങനെ കാണാമല്ലോ, സ്ഥലം അറിയാത്തവർക്ക് സ്ഥലത്തെക്കുറിച്ച് അറിയാം. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങുന്ന പലചരക്ക് കട ഈ റോട്ടിൽ കൂടെയാണ് ഞാൻ വീട്ടിലോട്ട് കയറി പോകാറ്. കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ നമ്മളെ കടയും കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നില്ല. ഞാൻ ഈ അംഗനവാടിയുടെ അവിടെയാണ് ഇറങ്ങുന്നത്, കുട്ടികളെ വിളിച്ചുകൊണ്ടിരാൻ. അപ്പോൾ നമ്മൾ കടയുടെ മുന്നിൽ കൂടെയാണ് ഈ ബസ് പാസ് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.